അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഖാക്കൾക്ക് ലാൽ സലാം. മൊറയൂർ പഞ്ചായത്തിലെ സംഘികളോടും സഖാക്കളോടും ഒരു വെല്ലുവിളി നടത്താൻ ആഗ്രഹിക്കുകയാണ്. മൊറയൂർ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന തെരഞ്ഞെടുക്കപ്പെട്ട ഓരോ വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള അതിശക്തമായ ഒരു പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഈ പ്രകടനത്തിന് കിടപിടിക്കാൻ ഒരുപക്ഷെ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും സംഘികളുടെയും കൂടി കൊടികൾ കൂട്ടിക്കെട്ടിയാൽ പോലും യൂത്ത് ലീഗ് മൊറയൂർ പഞ്ചായത്ത് കമ്മിറ്റി നടത്തുന്ന ഈ ഒരു പ്രകടനത്തെ അതിജയിക്കാൻ നിങ്ങളെ കൊണ്ടാവില്ല എന്ന് അതിശക്തമായി നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. കാരണം ഇത്ര കണ്ട്, കാരണം ഇതൊരു പഞ്ചായത്ത് യൂത്ത് ലീഗിൻ്റെ പ്രകടനമാണോ എന്ന് നിങ്ങൾക്ക് സംശയം വരാനുള്ള സാധ്യതകൾ ഞാൻ കാണുകയാണ്. കാരണം അത്രയും ശക്തമായ ഒരു പ്രകടനമാണ്. വെറും ഒരു ഗ്രാമപഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പഞ്ചായത്ത് സമ്മേളന ഭാഗമായിട്ട് നടക്കുന്ന ഈ ഒരു പ്രകടനം അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെ ലൈവായി എത്തിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പ്രിയപ്പെട്ട സംഘികളോടും സഖാക്കളോടും പറയുന്നു, മൊറയൂരിലുള്ള ആണായി പിറന്ന ഏതെങ്കിലും സഖാവോ സംഘിയോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ രണ്ട് കൂട്ടു പാർട്ടികളുടെയും കൊടികൾ ഒന്നായി കൂട്ടിക്കെട്ടി ഒരു പ്രകടനം നടത്തിയാൽ പോലും മുസ്ലിം യൂത്ത് ലീഗിന്റെ ഈ ഒരു പ്രകടനത്തെ കവച്ചു വെക്കാൻ നിങ്ങളെ കൊണ്ടാവില്ല എന്ന് നിങ്ങളെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രകടനത്തിലേക്ക് പ്രിയപ്പെട്ടവരെ ലൈക്കും കമന്റും നിങ്ങൾ നൽകണം എന്ന് വളരെ പ്രത്യേകിച്ച് നിങ്ങളോട് പറയുകയാണ്.
പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള യൂത്ത് റാലിയാണ് ഈ രാജവീഥികളിലൂടെ കടന്നുവന്നുകൊണ്ടിരിക്കുന്നത്.
ഫലസ്തീൻ അനുസ്മരണമാണ്. ഫലസ്തീന്റെ വിഷയവുമായി ബന്ധപ്പെട്ട്
ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകളെ സവിനയം സമർപ്പിക്കുക. അവഗണനയുടെയും അവഹേളനത്തിന്റെയും ചാട്ടവാർ പ്രഹരമേറ്റ് മുളഞ്ഞ ഒരു സമുദായങ്ങൾക്ക് താങ്ങും തണലുമായി വിദൂരങ്ങളിൽ എവിടെയോ മാഞ്ഞു കിടന്നിരുന്ന പുതിയ പുലരിയുടെ പൊൻകിരണങ്ങൾ കൂടി പിടിച്ച നടപ്പാതകളിലൂടെ പ്രയാണം ചെയ്ത് ഏഴര പതിറ്റാണ്ടായി ഇന്ത്യൻ രാഷ്ട്രീയ നഭോമണ്ഡലങ്ങളിൽ ഇന്ത്യയുടെ ന്യൂനപക്ഷ ജനകോടികളുടെ മനസ്സാന്തരങ്ങൾ ആദർശ സുപ്രഭാതത്തിന്റെ സിംഹാസനത്തിന് സംഘശക്തിയായി വിരാജിക്കുന്ന ലീഗിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ യുവജന പ്രസ്ഥാനമായ മുസ്ലിം യൂത്ത് ലീഗിന്റെ രാഷ്ട്രീയ സമര പഞ്ചായത്ത് സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള രാജവീഥികളിലൂടെ കടന്നുവരുന്ന ആശീർവദിക്കുക, അനുഗ്രഹിക്കുക.
ആ പോട്ടെ.
ആ ആ ഏ തമ്മിലുണ്ട് തമ്മിലുണ്ട് നിന്നോളി. ആ ആഹാ
ആവശ്യത്തിന് പഞ്ഞിയുമില്ല, ആവശ്യത്തിന് പഞ്ഞിയുമില്ല, ആവശ്യത്തിന് പഞ്ഞിയുമില്ല.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ ആ.
ആ ആ.
അനീതിവായും കാലത്ത്.